കിങ്ങിണി വാടി. വലിയ ചൂര കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ചെറിയ ചൂര എടുത്തത് കേട്ടോ. വലിയ ചൂരയില്ല, വലിയ ചൂരയാണ് നല്ലത്. ഇപ്പോൾ ചെറിയ ചൂരയെ കിട്ടാനുള്ളൂ. ഇത് മീനെ ഉപ്പും മീൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് അവിടെ വെച്ച് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മീൻ പുഴുങ്ങി റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വെച്ചിട്ട് വെച്ചു വെളിച്ചെണ്ണ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. അതിനകത്തേക്ക് കുറച്ച് പച്ചമുളക്, അതിൽ പച്ചമുളക് മാറി കഴിയുമ്പോൾ കുറച്ച് സവാള, ആവശ്യത്തിന് സവാള, ഇത്രയും മതി. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് പെട്ടെന്ന് വേകാനെ കൊണ്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ശകലം.
നല്ലതായിട്ട് വഴന്നുന്നത് ഇളക്കി കൊടുക്കുക. ശരിക്കും വെന്ത് വരട്ടെ. മഞ്ഞപ്പൊടി ചേർത്തു. ആവശ്യത്തിന് മുളക് പൊടി എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയുടെ പച്ചച്ചുവ മാറുന്നവരെ ഇളക്കി കൊടുക്കണം. ഒന്ന് പിടിക്കാനൊക്കെ കൂടെ ഇച്ചിരി നമ്മൾ നേരത്തെ മീൻ ഒഴുക്കിയ ആ ഒരു വാട്ടർ കൂടെ ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ ഉപ്പും മഞ്ഞപ്പൊടി ആ മീനിൻ്റെ ഫ്ലേവർ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒരു ശകലം ഒഴിച്ച് കൊടുത്താൽ ഒരു ശകലം കുരുമുളക് പൊടി കുറച്ച് മതി. മീൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. മുള്ളൊന്നും വേണ്ട, മുള്ളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കോളും. കുട്ടികൾക്ക് കഴിക്കേണ്ടതായതുകൊണ്ട് അതിനകത്ത് മുള്ളൊക്കെ മാക്സിമം ഇറക്കി മാറ്റിക്കോളും. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കുക. എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മീൻ മസാലയും കൂടെ ഒന്ന് പിടിക്കാനൊക്കെ കൊണ്ട് അല്പം സ്റ്റോക്ക് വാട്ടറോട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മൊത്തത്തിലൊന്ന് പിടിക്കാനൊക്കെ കൊണ്ട്. നീ നമ്മളെ നല്ല പടം വരുന്നില്ലേ?
ആ, നല്ല മണമുണ്ട്.
ഇത് ആയിട്ടുണ്ട്. അതൊന്ന് നല്ലതായിട്ട് പറ്റിയില്ലല്ലേ? നല്ലതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇത് പിടിക്കട്ടെ. അടുത്ത് നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, ഈ രണ്ട് സാധനം ആണ് ഇതിൻ്റെ ലാസ്റ്റ് വേണ്ട ചേർക്കേണ്ടത്. തീ അല്പം കുറച്ച് വെക്കുക. അതിനുശേഷം അല്പം ടൊമാറ്റോ സോസ്, ടൊമാറ്റോ സോസ് ചേർത്തു. അല്പം ചില്ലി സോസ്, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇത് ചേർത്ത് ഇനി ഒന്ന് എടുക്കാം. നമുക്ക് ഏകദേശം നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്.
തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നോക്കാം. ഉപ്പ് വേണോ? ചൂടോ? കറക്റ്റാ. ഒരു ഫിഷ് ആണെന്ന് ആരും പറയുകയില്ല. ഇത് കഴിച്ചു നോക്കിയാലും നമുക്കങ്ങനെ ഫീൽ ചെയ്തില്ല. അതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു സാധനം കഴിച്ചിട്ടുണ്ടാകത്തില്ല. നമ്മുടെ മീനൊക്കെ കഴിക്കാത്ത മടിയുള്ള കുട്ടികളുണ്ട്. അവർക്ക് വളരെ ടേസ്റ്റോടുകൂടി കഴിക്കുന്ന ഒരു സാധനമാണ്. ഞങ്ങൾ ഗൾഫിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ ചെറിയവർക്കും വലിയവർക്കും ഒക്കെ വളരെ ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടാകുകയില്ല.